അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു ജഗ്ഗിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്, ഒരു അര ലിറ്ററോളം വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉണക്കമുളകുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പുകല കണ്ണിയുണ്ട്. ആദ്യം തന്നെ ഈ പുകലയുടെ കണ്ണി നമുക്കൊന്ന് ചെറിയ പീസുകളായിട്ടൊന്ന് വെട്ടിയിടണം. എന്നിരുന്നാലാണ് ഇത് വെള്ളത്തിൽ നല്ലതുപോലെ മിക്സ് ആയിട്ട് വരുള്ളൂ. ചെറിയ ചെറിയ പീസുകളായിട്ടൊന്ന് അരിഞ്ഞിടാം. അര ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്ക് ലേശം ദേ ഇത്രത്തോളം മതിയാവും പുകല. മൃദുവായിട്ടുള്ള ശരീരമുള്ള കീടങ്ങളെയൊക്കെ ഓടിക്കാനായിട്ടും ആയിട്ടൊക്കെ മുളക് വളരെ നല്ലതാണ്. പിന്നെ ഉണക്കമുളക് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊടി മിക്സ് ചെയ്ത് കിട്ടാനും നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് പൊടിച്ച മുളക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. നല്ല എരിവുള്ള മുളക് തന്നെ പൊടിച്ചത് എടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നമ്മുടെ ഈ അര ലിറ്റർ വെള്ളത്തിലേക്ക് മുളക് പൊടി നമുക്ക് ഒരു ഒരു രണ്ട് ടീസ്പൂണോളം മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത്രത്തോളം മതിയാവും. ഇനി നമ്മുടെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പുകലയുടെ കഷ്ണങ്ങൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.